പടിയൂർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് ആലത്തുപറമ്പിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ടി ശ്രീജയെ കണ്ടുമുട്ടിയത് കാവുമ്പായി രക്തസാക്ഷികളുടെ സ്മരണയുണർത്തുന്ന പി കുമാരൻ സ്മാരക വായനശാല ഗ്രന്ഥാലയത്തിൽ വെച്ചാണ്. നമുക്ക് അല്പസമയം ശ്രീജയോടൊപ്പം ചെലവഴിക്കാം.
ശ്രീചേച്ചി, എന്നിട്ട് പിന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഒരു ഒന്നാം വട്ടം എല്ലാവരും കയറി ഇറങ്ങി എന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
ആ ഹലോ. ആ എല്ലാവരുടെയും എല്ലാവരുടെയും കയറി ഇറങ്ങി.
അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ വോട്ടർമാരുടെയൊക്കെ പ്രതികരണം?
വോട്ടർമാരെല്ലാം നല്ല സന്തോഷത്തിലാണ്. ഒന്നാമത്തേല് നമ്മുടെ ഗവൺമെന്റ് നടപ്പിലാക്കിയ ജനക്ഷേമപരമായ പ്രവർത്തനങ്ങൾ, ഒന്ന് സാധാരണക്കാരനോടൊപ്പം നിൽക്കുന്ന ഒരു സർക്കാർ എന്ന ഒരു പ്രതീതി എല്ലാവരുടെയും മനസ്സിലുണ്ട്. ഇപ്പം പെൻഷനായാലും അതുപോലെ തന്നെ ആശുപത്രിയിൽ പോയാൽ കിട്ടുന്ന മരുന്നായാലും അവർക്ക് വളരെ സന്തോഷമാണ്. വീടിൽ നമ്മൾ എൽ ഡി എഫിന്റെ പ്രവർത്തകരെന്ന രീതിയിൽ എല്ലാ വീടുകളിലും കയറുമ്പോൾ, അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ വീടിലും കയറുമ്പോൾ വളരെ സന്തോഷത്തോടെയാണ് എൽ ഡി എഫിന്റെ പ്രവർത്തകരെ അവർ സ്വീകരിക്കുന്നത്. അത് തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി നൽകുന്നുണ്ട്.
ഇപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ മെമ്പർ എന്ന് പറയുന്നത് എൽ ഡി എഫിന്റെ മെമ്പർ തന്നെയായിരുന്നില്ലേ ഇവിടെ?
അതെ, സുനിത.
സുനിത സുനിത എങ്ങനെയാ അവരുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്?
അവരുടെ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ വാർഡിനകത്ത് നല്ല പ്രവർത്തനം നടത്താൻ വേണ്ടി വനിതാ ജനപ്രതിനിധി എന്ന രീതിയിൽ തന്നെ അവർക്ക് സാധിച്ചിട്ടുണ്ട്. എല്ലാ വീടുകളിലും കയറാനും സാധാരണക്കാരനോടൊപ്പം നിൽക്കാനും അവർക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ എല്ലാവരുടെയും കൈകളിൽ എത്തിക്കുന്നതിന് വേണ്ടി എൽ ഡി എഫിന്റെ പ്രവർത്തക അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പർ എന്ന രീതിയിൽ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുടുംബശ്രീയിലും തൊഴിലുറപ്പ് മേഖലയിലുമെല്ലാം നല്ല മികച്ച പ്രവർത്തനം നമ്മളെ വാർഡിനകത്ത് നടത്താൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്.
നമ്മുടെ ഈ പൊതു വികസന പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ, ഇപ്പം റോഡ് വികസനം, അതുപോലെ തന്നെ മറ്റുള്ള സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗമായി വന്ന നിരവധി വികസന പ്രവർത്തനങ്ങൾ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ആ ആ ആ ഉണ്ട് ഉണ്ട്.
അപ്പൊ അതിനെപ്പറ്റി എങ്ങനെയാണ് നമ്മുടെ ഈ വാർഡിലോ അല്ലെങ്കിൽ ഈ മേഖലയിലുള്ള വികസനങ്ങൾ എങ്ങനെയാണുള്ളത്?
വികസനങ്ങളിൽ റോഡ് ഒന്നാമത്തേൽ നമുക്ക് ഇപ്പൊ മെയിനായിട്ട് നമ്മളെ വാർഡിന്റെ വഴി കടന്നു പോകുന്നത് രണ്ട് റോഡുകളാണ് മെയിൻ റോഡുകളായിട്ട്. ഒന്ന് കല്യാടിൽ നിന്ന് വന്ന് തെർമല അവസാനിക്കുന്ന കല്യാട് ഊരത്തൂർ ആലത്തുപറമ്പ് തെർമല റോഡ്. പിന്നെ ഒന്നുള്ളത് കണിയാറുവയലിൽ നിന്ന് തുടങ്ങി ഉളിക്കലിൽ അവസാനിക്കുന്ന കണിയാറുവയൽ ഉളിക്കൽ റോഡ്. നമ്മൾ എൻ്റെ വാർഡിന്റെ പരിധിയിൽ കൂടി കടന്നു പോകുന്നതാണ്.
ഈ രണ്ട് റോഡിന്റെയും പണി ഇപ്പം മെക്കാഡം ടാറിങ് ചെയ്തു, അത് ഈ ഭരണത്തിന്റെ കാലഘട്ടത്തിലാണ് അങ്ങനെയാണ്.
ആ മെക്കാടം ടാറിങ് ചെയ്തു. ആ ഈ ഭരണത്തിന്റെ കാലഘട്ടത്തിലാണ് ചെയ്തത്. ഒന്ന് ശ്രീമതി ടീച്ചർ എം പി ആയ സമയത്ത് ആണ് കണിയാറുവയൽ ഉളിക്കൽ റോഡിന്റെ പണി ആരംഭിക്കുകയും പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇപ്പൊ കല്യാട് ഊരത്തൂര് ആലത്തുപറമ്പ് തേർമല റോഡിന്റെ പണി ഇ പി ജയരാജേട്ടൻ മന്ത്രിയായ സമയത്ത് ആണ് നമുക്ക് ഈ റോഡിന് മെക്കാടം അനുവദിച്ച് അതിന്റെ പണിയും പൂർത്തീകരിച്ച് നല്ല ഗതാഗത സൗകര്യമായ റോഡ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്.
ഇപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മളിപ്പം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മളെ ഒരു വായനശാലയിൽ വെച്ചാണ്.
അതെ അതെ.
അപ്പൊ നമ്മുടെ ഈ സാംസ്കാരിക രംഗത്ത് സാംസ്കാരിക രംഗത്ത് എങ്ങനെയാണ് നമ്മുടെ പിന്നെ പഞ്ചായത്തിന്റെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ?
ആ സാംസ്കാരിക രംഗത്തും നല്ല ഇടപെടലാണ്.
ഇവിടെയുള്ള ഏതെങ്കിലും
വായനശാലകൾക്ക് ആവശ്യമായ സൗകര്യങ്ങളെല്ലാം പഞ്ചായത്ത് ഭരണസമിതി എന്ന രീതിയിൽ മുൻപുള്ള ഭരണസമിതി ഇപ്പോഴുള്ള ഭരണസമിതി എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവർക്ക് അടിസ്ഥാനപരമായിട്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഉൾപ്പെടെ സഹായിച്ചുകൊണ്ടാണ് നമ്മുടെ ഇപ്പം നമ്മൾ ഇരിക്കുന്ന വായനശാലയുടെ ഒന്നാം നില പൂർത്തീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ആവശ്യം അതുപോലെ പുസ്തകങ്ങളായാലും എല്ലാം സാംസ്കാരിക രംഗത്ത് നല്ല ഇടപെടൽ നടത്താൻ ഇവിടുത്തെ വായനശാലക്കും അതുപോലെ നമ്മളിവിടെ ഒരു ക്ലബ്ബ് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ കുട്ടികൾക്ക് ആവശ്യമായ വോളിബോൾ കോച്ചിങ് ഉൾപ്പെടെ ആ ക്ലബ്ബ് നൽകുന്നുണ്ട്. അതിനാവശ്യമായ എല്ലാ സഹകരണങ്ങളും എൽ ഡി എഫിൻ്റെ പ്രവർത്തക എന്ന രീതിയിൽ അവരോടൊപ്പം ഞാൻ പലപ്പോഴും നിന്നിട്ടുണ്ട്. പിന്നെ അവിടെ വായനശാലക്കൊരു സ്ഥലം എന്ന രീതിയിലാണ് നമ്മൾ ആഗ്രഹിച്ചത്. പക്ഷെ അത് റവന്യൂവിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് ഊരത്തൂര് ഒരു പിന്നെ ഗ്രൗണ്ട് പോലെ ഇപ്പം ഷട്ടിൽ കോർട്ട് ഉൾപ്പെടെ നടത്താൻ ആവശ്യമായ ഒരു സ്ഥലം പഞ്ചായത്ത് ഇപ്പോൾ ഏറ്റെടുത്തിട്ടുണ്ട്, അവിടെ എടുത്തിട്ടുണ്ട്.
അല്ലേ?
അത് ഊരത്തൂരാണ് എടുത്തിട്ടുള്ളത്.
അപ്പൊ അപ്പൊ അതായത് കായിക മേഖലയിലും ശ്രദ്ധയുണ്ട്, നമ്മുടെ ഈ മേഖലയിലും ശ്രദ്ധയുണ്ട് എന്നാണ്.
ആ ശ്രദ്ധയുണ്ട്, മേഖല ഉണ്ട് ഉണ്ട് ഉണ്ട്. രംഗം പാലിയേറ്റീവ് രംഗത്ത് നല്ല ശ്രദ്ധ നമ്മുടെ പഞ്ചായത്ത് നിലവിലുള്ള ഭരണസമിതി നടത്തിയിട്ടുണ്ട്. അപ്പം ആ അതുകൊണ്ട് തന്നെ എല്ലാ വീടുകളിലും ആവശ്യമുള്ള സഹായങ്ങൾ എത്തിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അവരെ വളണ്ടിയർമാരോടുകൂടെ നമ്മളും കൂടി ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ എന്ന രീതിയിൽ നമുക്കും കൂടി അവരുടെ ഒരു ഇത് പോസിറ്റീവായിട്ട് നമ്മൾ ചെല്ലുമ്പം കാണിക്കുന്നുണ്ട്. അവരാണ് നമ്മളെ കൂടെ നിൽക്കുന്നത് എന്നുള്ള ഒരു തോന്നൽ ഓരോ വീട്ടുകാർക്കും ഉണ്ടാവുന്നുണ്ട്. അത് നമുക്ക് വരും കാലങ്ങളിൽ ഗുണമായി തീരും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്.
ഇപ്പം നിലവില് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ടീച്ചർ ദാക്ഷായണി ടീച്ചർ ദാക്ഷായണി ടീച്ചർ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇവിടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആയിരുന്നില്ലേ?
ആ ആയിരുന്നു ആയിരുന്നു.
ആയിരുന്നു. അപ്പോൾ അവരുടെ ആ ഒരു മേഖലയിലെ ഇടപെടലുകളും കാര്യങ്ങളിലും ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ നമുക്ക് എത്രത്തോളം സ്വാധീനിക്കുമെന്ന്, അതായത് നമ്മുടെ വിജയപ്രതീക്ഷക്ക് എന്തെങ്കിലും തരത്തിൽ മങ്ങലേൽപ്പിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു തോന്നലില്ല. കാരണം ഈ പ്രദേശത്തിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ സുപരിചിതയാണ്. പത്ത് ഇരുപത്തിയഞ്ച് വർഷക്കാലമായി പൊതു ഇടങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ നാട്ടിലെ എല്ലാവരുടെയും കക്ഷി രാഷ്ട്രീയത്തിനതീതമായ എല്ലാവരുടെയും സുഖത്തിലും സന്തോഷത്തിലും ദുഃഖത്തിലും എല്ലാം പങ്കുചേരുന്ന ഒരാളാണ് ഞാൻ. അവരുടെ വീടുകളിലും എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അവരുടെ വീടുകളിലെ പ്രശ്നങ്ങളിലും കുട്ടികളുടെ പ്രശ്നങ്ങളിലും എല്ലാം ഇടപെടുന്ന ഒരാളെന്ന രീതിയിൽ പിന്നെ പരിചയപ്പെടുത്തലില്ലാതെ ഒരു വീടുകളിലേക്ക് കയറി ചെല്ലാൻ പറ്റുന്ന ഒരാളായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. വർഷത്തിൻ്റെ ഒരു പ്രവർത്തക, അല്ലെങ്കിൽ മഹിളാ അസോസിയേഷൻ്റെ ഒരു പ്രവർത്തക, കുടുംബശ്രീയുടെ ഒരു പ്രവർത്തക എന്നെല്ലാം ഉള്ള രീതിയിൽ എല്ലാ വീടുകളിലേക്കും കയറി ചെല്ലാൻ എനിക്ക് സാധിക്കുന്ന ഒരിടമാണ് നമ്മുടെ ഈ പരിധി എന്ന് പറയുന്നത്. അതുകൊണ്ട് അത് പിന്നെ എതിരാളികൾ ആര് എന്നുള്ളതല്ല, ഇപ്പം തെരഞ്ഞെടുപ്പാകുമ്പം എതിരാളികൾ ഉണ്ടാവണമല്ലോ, എന്നാലല്ലേ അതിനൊരു ഇതുള്ളൂ.
അതെ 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 അതെ
അപ്പോൾ അവരുടെ പ്രവർത്തനം അവർ ആ രീതിയിൽ നടത്തിക്കോട്ടെ. അതെന്നെ സംബന്ധിച്ചിടത്തോളം വലിയ മങ്ങലേൽപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല.
പക്ഷത്തിനൊരു ശക്തമായ ഒരു പിന്നെ എന്താ പറയാ ഒരു അടിത്തറയുള്ള ഒരു മേഖലയാണല്ലോ ആലത്തുപറമ്പ് എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും നമുക്കൊരു വിജയ പ്രതീക്ഷ തന്നെയാണ്, പൂർണ്ണമായി വിജയിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു അല്ലേ?
അതെ അതെ, അപ്പൊ വിശ്വസിക്കുന്നു. പിന്നെ നമ്മൾ ഇപ്പൊ ഞാൻ ഈ സൂചിപ്പിച്ച പോലെ പഞ്ചായത്തും അതുപോലെ ഗവൺമെന്റും ഇതുവരെ നമ്മളെ നാടിനകത്ത് നടത്തിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മൾ ഇടപെട്ടതല്ലാതെ കണ്ട് എതിരാളികളെന്ന രീതിയിൽ അവർ തെരഞ്ഞെടുപ്പ് സമയത്ത് വീട് കയറുകയും ആളുകളെ കാണുകയും ചെയ്യുന്നതല്ലാതെ ഒരു പ്രവർത്തനത്തിനും അവർ മുൻകൈ എടുത്തിട്ടില്ല എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പം ഇപ്പം ഇപ്പോൾ ലാസ്റ്റ് നടന്ന എസ് ഐ ആറിൻ്റെ ഫോറം പൂരിപ്പിക്കൽ, അത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതിസന്ധിയായിരുന്നു. എന്ന് വെച്ചാൽ പഴയ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക തപ്പിയെടുക്കണം, അത് പരതി കണ്ടുപിടിച്ച് പുതിയ ആളുകൾ, ഇപ്പം രണ്ടായിരത്തി രണ്ടില് വോട്ട് ചെയ്തവരല്ലല്ലോ എല്ലാവരും, അപ്പം അവരെയൊക്കെ വേണ്ടുന്ന സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ ഇപ്പം നമ്മളെ ഈ വാർഡിനകത്ത് ഇരുപത്തി ഒമ്പതാം ബൂത്തിനകത്ത് ഒരു ദിവസം ഫുള്ളായിട്ട് ഞാൻ ഈ നാട്ടിലെ ആളുകളോടൊപ്പം നിന്നു എന്നുള്ളതും എനിക്ക് ഒരു ഇതാണ്.
അതെ
വെച്ചാൽ അവർ ആ സമയത്ത് ഈ ഭാഗത്തേ വന്നിട്ടില്ല. പക്ഷെ നമുക്ക് ജനങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് അവരോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഒരു പൊതുപ്രവർത്തകരുടെ ഒരു ലക്ഷ്യം.
അതെ അതെ അതെ
ജനങ്ങൾക്ക് എന്താണോ ആവശ്യം അവരോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഒരു പൊതുപ്രവർത്തനത്തിന്റെ ഭാഗം. അതാണ് നമ്മളെ പൊതുപ്രവർത്തനം.
ഇപ്പം ഈ ഇരുപത്തി അഞ്ച് വർഷമായി നമ്മുടെ ഈ പഞ്ചായത്ത് രൂപീകൃതമായിട്ട്.
അതെ
അപ്പോൾ ഇരുപത്തഞ്ച് വർഷമായപ്പോൾ തന്നെ ഈ പഞ്ചായത്തിൽ കാര്യമായ വികസന പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല എന്നുള്ള തരത്തിലാണ് യു ഡി എഫിന്റെ ഒരു പ്രചാരണമുള്ളത്.
അതെ
അപ്പോൾ സ്വയം ഞാൻ മനസ്സിലാക്കിയത് ഈ നമ്മുടെ പഞ്ചായത്ത് രൂപീകരിച്ച് ആദ്യ കുറച്ച് വർഷങ്ങളിൽ യു ഡി എഫിന്റെ എം എൽ എ ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
അതെ അതെ തീർച്ചയായും തീർച്ചയായും.
അതിനുശേഷമാണ് പിന്നെ ഇ പി ജയരാജൻ, പിന്നീട് ശൈലജ ടീച്ചർ ഒക്കെ നമ്മുടെ ഇവിടെ എം എൽ എ ആയി വരുന്നത്, എം എൽ എ ആയിട്ടും മന്ത്രിയായിട്ടൊക്കെ വരുന്നത്.
അതെ അതെ.
അപ്പോൾ ആ രണ്ട് കാലഘട്ടത്തെ നമുക്ക് എങ്ങനെയാണ് താരതമ്യം ചെയ്യാൻ പറ്റുക?
ആ ആ രണ്ട് കാലഘട്ടത്തെ എനക്ക് താരതമ്യപ്പെടുത്താൻ പറ്റും. കാരണം രണ്ടായിരത്തില് നമ്മുടെ പഞ്ചായത്ത് ഉളിക്കലും പടിയൂർ കല്യാടുമായി രണ്ട് പഞ്ചായത്തായിട്ട് വിഭജിച്ച ആ ഒരു തെരഞ്ഞെടുപ്പിൽ ഞാൻ ഈ വാർഡിനെ പ്രതിനിധീകരിച്ചിട്ടുള്ള ഒരു ജനപ്രതിനിധിയായിരുന്നു.
ശരി.
അപ്പം ഈ വാർഡ് അന്നേരം ഇപ്പം നിലവിലുള്ള ആലത്തുപറമ്പ് വാർഡും ഊരത്തൂർ വാ പ്രദേശവും എല്ലാം ഉൾപ്പെടുന്ന വലിയൊരു മേഖലയായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സമയത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച നമ്മളെ ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നതിൻ്റെ മുന്നിലേ കൂടി കടന്നു പോകുന്ന റോഡ് വളരെ ശോചനീയമായ അവസ്ഥയായിരുന്നു. കുണ്ടും കുഴിയും അതുപോലെ നടക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയുള്ളതായിരുന്നു. അപ്പം അതിനു മുമ്പ് മുപ്പത്തിയഞ്ച് വർഷക്കാലം ഇ പി ജയരാജൻ പിന്നെ എം എൽ എ ആയി വരുന്നതിന് മുമ്പ് മുപ്പത്തിയഞ്ച് വർഷക്കാലം ഇവിടെ യു ഡി എഫിൻ്റെ ഒരു എം എൽ എ ആണ് ഉണ്ടായിരുന്നത്. അദ്ദേഹം നമ്മളെ പ്രദേശത്തെ ഒരു പരിഗണനയും കൊടുത്തിട്ടില്ല എന്നുള്ളത് ഈ നാട്ടിലെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കുഞ്ഞു കുട്ടികൾക്ക് പോലും, അന്നത്തെ കുട്ടികൾക്ക് അറിയില്ല. അന്നേരത്തേന് ശേഷം വികസനം വന്നല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പ്രതിസന്ധി നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മുടെ പഞ്ചായത്ത് വിഭജനം നടക്കുകയും ആ സമയത്ത് ഞാൻ ജനപ്രതിനിധിയായി ഇവിടെ വരികയും നമ്മുടെ പിന്നെ നമുക്ക് കിട്ടാവുന്ന പഞ്ചായത്തിന് കിട്ടുന്ന ലഭ്യതക്കനുസരിച്ചിട്ടുള്ള വികസന പ്രവർത്തനം ഈ നാട്ടിലെ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നീട് രണ്ടായിരത്തി പത്ത് മുതൽ പതിനഞ്ച് വരെയും ഞാൻ ഈ വാർഡിനെ തന്നെ പ്രതിനിധീകരിച്ചിട്ട് മത്സരിച്ച് ജയിച്ച് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന ഒരാളാണ്.
വൈസ് പ്രസിഡന്റ്.
അപ്പോൾ എനിക്ക് ഏറ്റവും അഭിമാനത്തോടു കൂടി ഞാൻ എന്നെ ഏൽപ്പിച്ച ഈ ജന നാട്ടിലെ ജനങ്ങൾ എന്നിൽ അർപ്പിച്ച വിശ്വാസം നൂറ് ശതമാനം എനിക്ക് പാലിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് പറയാൻ സാധിക്കുന്നത് അർഹതപ്പെട്ട മുഴുവൻ ആളുകൾക്കും, നമ്മുടെ വാർഡിനകത്തെ അർഹതപ്പെട്ട മുഴുവൻ ആളുകൾക്കും പെൻഷൻ ക്ഷേമ പെൻഷൻ എത്തിച്ചു കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത് ഒരു സാധാരണ പ്രവർത്തക എന്ന രീതിയിൽ എനിക്ക് അഭിമാനത്തോടെ പറയാൻ സാധിക്കും. അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മുഴുവൻ ആളുകൾക്കും കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്. അതിൻ്റെ വാർഡ് തല പ്രഖ്യാപനം അന്നത്തെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സരള ടീച്ചറാണ് വന്നിട്ട് ഇവിടെ നടത്തിയത്. ആ ഗ്രാമസഭയിൽ എനിക്ക് നാനൂറിലധികം ആളുകൾ അന്നത്തെ ആ ഗ്രാമസഭയിൽ, ആ പ്രഖ്യാപനം നടത്തുന്ന ഗ്രാമസഭയിൽ ചെറിയ ആൾ മുതൽ അല്ലെ പ്രായം പതിനെട്ട് വയസ്സ് മുതൽ അറുപത് എഴുപത് വയസ്സായ ആളുകൾ പോലും ആ ഗ്രാമസഭയിൽ വന്നു എന്നുള്ളത് ഏറ്റവും വലിയൊരു നേട്ടമായിട്ട് തന്നെ അന്ന് കാണുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഇതിൻ്റെ ഇപ്പം സ്ഥാനാർത്ഥി എന്ന രീതിയിൽ അത്തരം വീടുകളിലേക്ക് ചെല്ലുമ്പോൾ അവർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരവസ്ഥ എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പൊ അതൊരു പ്രതീക്ഷ തന്നെയാണ് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കാണിക്കുന്നത്. പിന്നെ കുടുംബശ്രീ, കുടുംബശ്രീയെ സംബന്ധിച്ചിടത്തോളം പറയുന്നതിൽ കുടുംബശ്രീ രൂപീകരിക്കുന്ന സമയത്ത് നമ്മുടെ പഞ്ചായത്തിൽ ജനപ്രതിനിധിയായിരുന്ന ഒരാളാണ് ഞാൻ. അന്നേരം നമ്മളെ ഈ വാർഡ് ഈ ഈ നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ വായനശാലയുടെ നേതൃത്വത്തിലാണ് മഹിളകളെ സംഘടിപ്പിച്ചത് സ്വാശ്രയ സംഘം എന്ന രീതിയിൽ. പിന്നീടാണ് നമ്മുടെ പഞ്ചായത്ത് മൂന്നാം ഘട്ടത്തിലാണല്ലോ നമ്മുടെ പഞ്ചായത്ത് കണ്ണൂർ ജില്ല കുടുംബശ്രീ പ്രസ്ഥാനമായി മാറുന്നത്. ആ സമയത്തുണ്ടായ അതേ കുടുംബശ്രീകളെ നമ്മളെ വാർഡിനകത്ത് നിലനിർത്താൻ അന്നും ഇന്നും പ്രവർത്തിച്ച ഒരാളാണ് ഞാൻ. ഇപ്പോൾ അതുണ്ട്. ഒരാൾ പോലും ചിലപ്പം പ്രായാധിക്യം കൊണ്ടെല്ലാം പൊഴിഞ്ഞു പോയവരെല്ലാം ഉണ്ടാകും. പക്ഷെ കുടുംബശ്രീ അതേപോലെ നിലനിർത്താനും അവർക്ക് അർഹതപ്പെട്ടത് വാങ്ങിക്കൊടുക്കാനും ഇന്നും അവരോടൊപ്പം സഞ്ചരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പം കുടുംബശ്രീയെ സംരക്ഷിക്കുമെന്നെല്ലാം അവർ പറയുന്നുണ്ടെങ്കിലും രണ്ടായിരത്തി പതിനൊന്നില് അധികാരത്തിൽ വന്ന ഉമ്മൻചാണ്ടി സർക്കാർ കുടുംബശ്രീയെ തകർക്കാനെടുത്ത പ്രവർത്തനം നിങ്ങൾക്കറിയാം. അപ്പൊ ആ പ്രവർത്തനം ജനശ്രീ രൂപീകരിച്ചുകൊണ്ട് നമ്മളെ ആരെയും അങ്ങോട്ട്, അപ്പൊ നമ്മൾ കുടുംബശ്രീ രൂപീകരിച്ചത് കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കും അതീതമായിട്ടാണ്.
ശരി ശരി.
എല്ലാ സ്ത്രീകളെയും ഉൾപ്പെടുത്തിയിട്ടാണ് കുടുംബശ്രീ രൂപീകരിച്ചത്. പക്ഷെ അവര് ജനശ്രീ രൂപീകരിക്കുന്ന സമയത്ത് അവരുടെ ആളുകളെ മാത്രം അതിലേക്ക് കൊണ്ടുവരികയും അവിടെ രാഷ്ട്രീയമാണ് കണ്ടത്. കൊണ്ടുവന്ന് ജനശ്രീ രൂപീകരിച്ചു. അപ്പൊ നമുക്ക് കിട്ടേണ്ടുന്ന സർക്കാരിൽ നിന്ന് കിട്ടേണ്ടുന്ന കുടുംബശ്രീയുടെ ആനുകൂല്യം അവർ വേഗമായിട്ട് ചെലവഴിക്കാൻ തീരുമാനിച്ചപ്പോൾ അതില് കുടുംബശ്രീയുടെ പ്രവർത്തകർ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ രാപ്പകൽ സമരം നടത്തിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ആ യോ അതില് ഫുൾ ടൈം ഒമ്പത് ദിവസം സമരത്തിൽ പങ്കെടുത്ത ഒരാളാണ്. നമ്മളെ പഞ്ചായത്തിനെ പ്രതിനിധീകരിച്ചിട്ട് സമരത്തിൽ പങ്കെടുത്ത ഒരാളാണ് ഞാൻ. അപ്പൊ അവരോടൊപ്പം നിൽക്കുന്ന ഒരാള് അല്ലേ, അതാണ്.
അതെ അതെ അതെ.
അല്ലെങ്കിൽ നമ്മളിപ്പോ നമ്മൾ ആ ഒരു സമയത്ത് ഒമ്പത് ദിവസം ഒരു ദൂര സ്ഥലത്ത് പോയി ഒരു രാവും പകലും സമരം ചെയ്യുക എന്നെല്ലാം പറയുമ്പോൾ വലിയ പ്രതിസന്ധി നമുക്കുണ്ടാവും. പക്ഷെ ആ പ്രതിസന്ധിയെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് ആ സമരം വിജയിപ്പിക്കുന്നത് വരെ, അല്ലെ വിജയിച്ച് നമുക്ക് കിട്ടേണ്ടുന്നത് അർഹതപ്പെട്ടത് നമ്മുടെ കൈകളിൽ എത്തുമെന്ന് ഉറപ്പുവരുത്തുന്നത് വരെ ആ സമരത്തിനോടൊപ്പം നിൽക്കാൻ സാധിച്ച ഒരാളാണ്. അപ്പൊ കുടുംബശ്രീയെ ചേർത്ത് പിടിക്കുന്ന ഒരാളാണ്, വന്നും പോയും ഉള്ള ഒരാളല്ല, അന്നും ഇന്നും കുടുംബശ്രീയാണ്.
അപ്പോൾ ഒരു ദീർഘകാല പൊതുപ്രവർത്തനത്തിന്റെ കരുത്ത് എല്ലാവരും തിരിച്ചറിഞ്ഞ് നമുക്ക് വോട്ട് ചെയ്യുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
കരുത്തുണ്ട്. ആ അതെ അതെ, അതന്നെയാണ് നമ്മളെ പ്രതീക്ഷ.
നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് കരുതുന്നു.
വിജയിക്കും, വിജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
ശരി, എന്തായാലും സന്തോഷം കുറച്ച് സമയം എന്നോട് പ്രതികരിച്ചതിന് സന്തോഷം.
ആയിക്കോട്ടെ, thank you.